Bigg boss പ്രേക്ഷകരെയൊക്കെ ഞെട്ടിച്ച സംഭവമായിരുന്നു റോക്കി സിജോയെ ഇടിച്ചത്. ഇതോടെ റോക്കി ഷോയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പിന്നീട് ഫിനാലി വീക്കിൽ പോലും റോക്കി തിരികെ കൊണ്ടുവന്നിരുന്നുമില്ല. മുൻപെങ്ങും കാണാത്ത തരത്തിലുള്ള ഫിസിക്കൽ അസോൾട്ടായിരുന്നു റോക്കി സിജോയ്ക്കെതിരെ നടത്തിയത്. സംഭവത്തെ തുടർന്ന് സിജോയ്ക്ക് നാളുകളോളം ഷോയിൽ നിന്നും മാറി നിൽക്കേണ്ടതായും വന്നു. സർജറികൾക്കും സിജോയ്ക്ക് വിധേയനാകേണ്ടതായി വന്നു. ഇപ്പോഴും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരികെ എത്താൻ സിജോയ്ക്ക് സാധിച്ചിട്ടില്ലെന്നതാണ് സത്യാവസ്ഥ. ഇപ്പോഴിതാ തന്റെ തിരിച്ചുവരവിനെക്കുറിച്ചും റോക്കിയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരിക്കുകയാണ് സിജോ. ഫിനാലയ്ക്ക് ശേഷമുള്ള സിജോയുടെ പ്രതികരണമാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിജോയോട് മാപ്പപേക്ഷിച്ചുകൊണ്ട് റോക്കി സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തിരുന്നു. തനിക്കൊരു സുഹൃത്തായി സിജോയെ വേണമെന്നും താരമെന്ന് കൂട്ടിച്ചേർത്തിരുന്നു. ഇപ്പോഴിതാ അതിനൊക്കെയുള്ള മറുപടിയാണ് സിജോ നൽകിയിരിക്കുന്നത്. തിരിച്ചു വന്നപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. തിരികെ വരാൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. നാൽപ്പത്തൊമ്പത് ദിവസത്തെ വിശ്രമമായിരുന്നു ഡോക്ടർ എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷേ തിരിച്ചു വരിക എന്നത് എൻ്റെ വാശിയായിരുന്നു. അത്രയും ദിവസം റെസ്റ്റ് എടുത്തിരുന്നില്ല. ഓരോ ആഴ്ചയും ഡോക്ടർ വന്ന് പരിശോധിക്കും. സിജോയെ കയറ്റിവിടാൻ പറ്റില്ലെന്ന് പറയും. ആദ്യം ഈസ്റ്ററിന് കയറാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നെ വിഷുവിന് കയറാമെന്ന് കരുതി. അമ്പത് ദിവസത്തിന് മുന്നേ കയറണം എന്നതായിരുന്നു എനിക്ക്. അൻപത് ദിവസം കഴിഞ്ഞാൽ പിന്നെ കയറാൻ പറ്റില്ലെന്നാണ് കരുതിയതെന്നും സിജോ പറഞ്ഞു. ഡോക്ടർ തന്ന ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്യുകയായിരുന്നു എനിക്ക് ചെയ്യാനുണ്ടായിരുന്നത്. അതിനെനിക്ക് സാധിക്കുകയും ചെയ്തു. തിരിച്ചു കയറിക്കഴിഞ്ഞാൽ പുറത്തു നിന്നും വിശ്രമിക്കുന്നത് പോലെ നടക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെയാണ് ഇൻഫെക്ഷൻ ആയത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഈ ആഴ്ച വീട്ടിൽ പോകേണ്ടി വരുമെന്നാണ്. പക്ഷെ ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തിരികെ കയറുന്നതെന്നും സിജോ പറയുന്നുണ്ട്. അതേസമയം റോക്കിയോട് സൗഹൃദത്തിനില്ലെന്നാണ് സിജോ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പരാതിയില്ല, ദേഷ്യവുമില്ല, പക്ഷേ സൗഹൃദത്തിന് താല്പര്യമില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ രണ്ടാമത്തെ ആഴ്ച വരെ ഞാൻ എങ്ങനെയായിരുന്നു എന്ന് എനിക്ക് നന്നായി അറിയാം. ഇന്നെനിക്ക് കൃത്യമായി ആഹാരം കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഉറക്കം ശരിയല്ല. സംസാരിക്കുമ്പോൾ ദേഷ്യമുണ്ട്. ഇഷ്ടമുള്ള കാര്യങ്ങൾ പലതും മാറ്റിവെക്കേണ്ടതായി വന്നു. കല്യാണം പോലും. സെപ്റ്റംബറിലോ ഒക്ടോബറിലോ കല്യാണം കഴിക്കണം എന്നാഗ്രഹിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. അതുപോലും മാറ്റിവെക്കേണ്ട അവസ്ഥയാണെന്നാണ് സിജോ പറയുന്നത്. ഇത്രയും ഇഷ്യൂസ് ഉണ്ടാക്കിയ ഒരാളുമായി ഇനിയൊരു സൗഹൃദത്തിന് പോയാൽ ഞാൻ മണ്ടനായി പോകും. അങ്ങനെ ഒരു മണ്ടനാകാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഒരു മനുഷ്യൻ കാണിക്കേണ്ട മാന്യതയുണ്ട്, അത് കണ്ടില്ല. നൂറ് ദിവസം കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ എനിക്ക് അയാൾ അയച്ചു തന്നു.
അത് അവഗണിക്കുക എന്നതേ എനിക്ക് ചെയ്യാനുള്ളൂ. ഇങ്ങനെയൊരു സംഭവം ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ പെർഫോമൻസ് കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ എനിക്ക് കഴിയുമായിരുന്നു. ഇഷ്ടപ്രകാരം പെർഫോം ചെയ്യാമായിരുന്നു. രണ്ടാമത്തെ വാരത്തിൽ എനിക്കത് സാധിച്ചിരുന്നില്ല. പ്രതികരിക്കേണ്ടിടത്ത് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. ടാസ്കിൽ മാറി നിൽക്കേണ്ടതായും വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻസി ടാസ്കിൽ മാറി നിന്നിട്ടുമുണ്ട്. തളർവാത രോഗി വന്ന് കളിക്കുന്നത് പോലെയായിരുന്നു രണ്ടാം വാരത്തിലെ എൻ്റെ അവസ്ഥയെന്നും സിജോ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും റോക്കിക്ക് നൽകിയ മറുപടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുന്നത്.